Trivandrum ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും കിടിലം ഓഫറുമായിട്ട് ലുലു മാളിൻ്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചിട്ട് ഉള്ള അടിപൊളി വീഡിയോ ആണ് ഗൈസ് നമ്മളിന്ന് ചെയ്യുന്നത്. വീട്ടിലെ ആവശ്യമുള്ള ഏറ്റവും ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളുടെ ഓഫർ അപ്ഡേറ്റ്സ് ആണ്. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും happy new year and happy Christmas. അപ്പോൾ നമ്മുടെ Trivandrum ലുലു മാളിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ മുന്നിലായിട്ട് ഒരു പ്രത്യേക ഒരു സെഷനുണ്ട്. അവിടെയാണെങ്കിൽ അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് VIP ബാഗ്സിൻ്റെയൊക്കെയാണ് ഇഷ്ടംപോലെ ഓഫേഴ്സ് ഉണ്ട്. വെറും 6999 രൂപയുടെ VIPയുടെ ബാഗ്സുകൾ നമ്മൾ ട്രാവൽ സീരീസിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ബാഗ്സാണ്. അതിനുശേഷം അതിൻ്റെ തൊട്ടടുത്തായിട്ടാണെങ്കിൽ ഇതാ ഒരു കിടിലം ആസ് യൂഷ്വലായിട്ട് ഇതുപോലെ ഫെസ്റ്റിവൽ ടൈമിലൊക്കെ വരുന്ന ഒരു കിടിലം ഒരു സെഷനാണ്. അപ് ടു 50% ഓഫർ, ഒരു രക്ഷയില്ലാത്ത ഓഫേഴ്സാണ്. വൈനും ഷാമ്പെയിനും അത് കൂടാതെ തന്നെ കേക്ക് ഐറ്റംസിലൊക്കെയാണ് മെയിനായിട്ടും ഹൈലൈറ്റായിട്ട് ഉള്ളതെങ്കിലും നമുക്ക് കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഇഷ്ടംപോലെ ഐറ്റംസുകൾ, സ്റ്റേഷനറി ഐറ്റംസുകളും ഇതാ കാണുന്ന നട്ട്സ് ഐറ്റംസുകളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫേഴ്സുണ്ട്. ഞാൻ കുറച്ച് സാധനങ്ങളാണെങ്കിൽ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയറോടനുബന്ധിച്ചിട്ടാണെങ്കിൽ വീട്ടിൽ കുറച്ച് പരിപാടികളും കുറച്ച് സംഭവങ്ങളൊക്കെ ആണെങ്കിൽ സസ്പെൻസായിട്ട് ഞാൻ വച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്ന സമയത്താണ് നമ്മൾ Trivandrum തന്നെ ഞെട്ടിച്ചുകൊണ്ടുള്ള അടിപൊളി ഓഫർ, അപ് ടു 50% വരെയുള്ള ഓഫേഴ്സ് നമ്മുടെ Trivandrum ലുലു മാളിൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വീഡിയോ ചെയ്യുന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഞാൻ Trivandrum ലുലു മാളിനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, Trivandrum ലുലു മാളിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് എന്നാണ് ഞാൻ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക, ഇല്ലെങ്കിൽ ജസ്റ്റ് ലീവ് it. Trivandrum Lulu മാളിൽ കയറുക, പാർക്കിംഗ് ഫീസ് 10-20 രൂപ കൊടുക്കുക, ജസ്റ്റ് മുകളും താഴെയൊക്കെ ഒന്ന് കറങ്ങി AC എല്ലാം കൊണ്ടതിന് ശേഷം വെളിയിലോട്ട് ഇറങ്ങി പോവുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി എന്നുള്ളത് തന്നെയാണ് എൻ്റെയും ആവശ്യം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റേഷനറി ഐറ്റംസിലുണ്ട്, അതുകൂടാതെ തന്നെ കുറച്ച് വെസൽസൊക്കെ ഉണ്ട്. വീട്ടിൽ കിച്ചണിൽ യൂസ് ചെയ്യാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് എല്ലാം അപ് ടു 50% ഓഫറായതിൻ്റെ പേരിൽ നമുക്ക് ബ്രാൻഡഡ് ഐറ്റംസുകളും അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ആവശ്യം വരാൻ സാധ്യതയുള്ള ഐറ്റംസുകൾ മാത്രം വാങ്ങിക്കുക. ചുമ്മാ ചപ്പ് ചവറ് സാധനങ്ങളൊന്നും വാങ്ങി വലിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അപ്പോൾ എനിക്ക് ആവശ്യം നമുക്ക് ക്രിസ്മസോടനുബന്ധിച്ചിട്ടുള്ള കുറച്ച് നട്ട്സ് ഐറ്റംസുകളും സ്നാക്സ് ഐറ്റംസുകളും അതോടൊപ്പം തന്നെ കിച്ചൺ ഐറ്റംസുകളൊക്കെയാണ്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി വന്ന സമയത്ത് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ സാധനങ്ങളാണെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിച്ചായിരുന്നു. അതോടൊപ്പം എനിക്ക് അതോടൊപ്പമുള്ള ഒരു നല്ല ഒരു ഓഫേഴ്സും ഇവിടെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് കുറച്ച് നറുക്കെടുപ്പ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലാണെങ്കിൽ ഞാൻ ജസ്റ്റ് ആണെങ്കിൽ എൻ്റെ പേരും ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, എനിക്കതിൽ സാധാരണ അടിക്കാറില്ല. ബാഡ് ലക്ക് തന്നെയാണ് എപ്പോഴും ഉള്ളത് ഗൈസ്. അപ്പോൾ Trivandrum ലുലു മാളിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഏകദേശം 150ഓളം വീഡിയോസുകൾ ഈ ഒരു 2 വർഷ കാലയളവിലാണെങ്കിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യ ദിവസം കയറിയ ആ ഒരു സമയം മുതൽ ഇന്നേക്ക് വരെയുള്ള വീഡിയോസുകൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 150ഓളം ലോങ് വീഡിയോസ്, അതായത് 3 മിനിറ്റിൽ കൂടുതലുള്ള ലോങ് വീഡിയോസുകൾ ഇഷ്ടംപോലെ അപ്ഡേറ്റ്സുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം മഹാനായ നമ്മുടെ യൂസഫ് അലി സാർ ഇഷ്ടംപോലെ ആൾക്കാർക്കാണെങ്കിൽ ജോലി കൊടുക്കുന്നു. അത് Trivandrum ശരി, കേരളത്തിലുള്ള ആൾക്കാരായാലും ശരി, വെളിയിലുള്ള ആൾക്കാരായാലും ശരി, ആർക്കും ജോലി കൊടുക്കുന്നു. അവർക്ക് ഒരു മിനിമം ക്വാളിഫിക്കേഷൻസ് ഉണ്ടായാൽ മാത്രം മതി. അപ്പോൾ അത്തരത്തിലുള്ള വലിയൊരു സംരംഭത്തിനെ Trivandrum പേജായിട്ടുള്ള നമ്മുടെ പേജിൽ കൂടെ ജസ്റ്റ് ഒരു സപ്പോർട്ട് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനു മുമ്പ് പല പല വിഷയങ്ങൾ പല പല ആൾക്കാരിൽ നിന്നും ഉണ്ടായതിൻ്റെ പേരിലാണ് നമ്മൾ ലുലു മാളിൻ്റെ അപ്ഡേറ്റ്സുകൾ വലിയ രീതിയിൽ ചെയ്യാത്തത്. അപ്പോൾ അതോടൊപ്പം നമ്മൾ മാക്സിമം Trivandrum ബേസായിട്ടുള്ള വീഡിയോസുകളൊക്കെയാണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കേക്ക് മേക്കിംഗ് ഒക്കെ വീട്ടിൽ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഉണക്കമുന്തിരിയും നട്ട്സും ഡേറ്റ്സൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓഫേഴ്സിലൊക്കെ ആണെങ്കിൽ നമുക്ക് ലുലു മാളിൽ നിന്ന് വാങ്ങിക്കാം. അപ്പോൾ റേറ്റ് കുറയുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റിയിലുള്ള ചെറിയൊരു വ്യത്യാസമുണ്ടാവും. നല്ല ക്വാളിറ്റി സാധനം വേണമെന്നുണ്ടെങ്കിൽ നല്ല പൈസ കൊടുത്ത് തന്നെ വാങ്ങിക്കണം എന്നത് വേറൊരു വാസ്തവമാണ്. എന്നിരിക്കെ ബാക്കിയുള്ള സ്റ്റേഷനറി ഐറ്റംസിലൊക്കെ അതിൻ്റേതായിട്ടുള്ള പ്രോഡക്ട്സ് വാല്യൂ അതിൻ്റേതായിട്ടുള്ള ട്രേഡ് മാർക്കിലൊക്കെ തന്നെയാണ് സെയിൽ ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാ കാണുന്ന 3+2 kgയുടെ ഒരു ലോഷനാണ്. അതും വെർത്ത് തന്നെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ.